കണ്ടൊരു ഭാഗ്യം ധർമ്മമായിട്ട് അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും സുന്ദര രാജാവിന്റെ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാടും പുണ്യസഹാബ കണ്ടിടുമാ തിരുപുണ്യ ഭക്തിയിൽ കേൾക്കണേ. ആരെങ്കും തുണയില്ലായി യാതനകൾ സഹിക്കുമ്പോൾ അകതാരിൽ തഴുകുന്ന നൂറേ. കാണുന്ന ഹൃദയത്തിൽ അടിത്തട്ടിലിരുന്നിട്ട് ആശ്വാസം പകരുന്ന തീരേ.
കാണുന്നവർക്കൊരു പുതുമ ഉണ്ടാവും, പക്ഷെ ഞങ്ങളൊക്കെ ഒന്നാണ്.
അയ്യ,
ഞങ്ങൾക്ക് എല്ലാതും എല്ലാ ആഘോഷമാണെങ്കിലും ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ്. എൻ്റെ കൂട്ടുകാരന്മാരെ
അങ്ങനല്ല പല സംഘ അതിപ്പോ പിന്നെ ഈ സ്വീകരണം കൊടുക്കണത് മറ്റ് നോട്ടുമാലകൾ മറ്റു മറിച്ചൊക്കെ ജനങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു ദഫിന് നേതൃത്വം കൊടുക്കാന്ന് പറയുമ്പോൾ
കളിക്കണം, അപ്പൊ ഞാൻ ഓലൊപ്പം ഉണ്ട്. അത്രേ ഉള്ളൂ.
ഫ്രണ്ട്സെ, Bullet Manu ആണ്. ദഫൊക്കെ കണ്ടു അല്ലേ? നബിദിനൊക്കെ കഴിഞ്ഞു, എല്ലാവരും ആഘോഷിച്ചു. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അനീസ് അല്ലേ? അനീഷ്, അതുപോലെ തന്നെ paloor അൻവാർ ഇസ്ലാം മദ്രസ, മുനവ്വിറുൽ ഇസ്ലാം മദ്രസ, സൗത്ത് paloor.
അല്ല, മുനവ്വിറുൽ ഇസ്ലാം, സൗത്ത് paloor,
ആ നമ്മളെ സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റഫീഖ് ഭായി, അതുപോലെ ഉസ്താദ് ഫൈസിൻ്റെ പേരെന്തേലും റഹീം.
റഹീം ഭായി.
ദഫൊക്കെ കഴിഞ്ഞു, പരിപാടിയൊക്കെ കണ്ടു. നമ്മളൊരു അനീഷിനെ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും നിങ്ങളുടെ അടുത്തല്ലേ? അനീഷ് ഈ ഒരു നാടിൻ്റെ അഭിമാനമാണെന്ന് തന്നെ പറയാം അല്ലേ? നിങ്ങൾക്ക് നമ്മളെ മുനവ്വിറുൽ ഇസ്ലാം മദ്രസ പാലൂരാണുള്ളത്. പള്ളി സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ സദർ ഉസ്താദ്, ബാക്കി ഓരോ സഹപാഠികളായിട്ടുള്ള ഒരുപാട് യുവാക്കൾ നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉസ്താദ്മാർ.
റാലിയൊക്കെ നിങ്ങൾ കണ്ടു, മനോഹരമായി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് അനീഷിൻ്റെ റോൾ എന്നുള്ളത്. ദഫിൻ്റെ ക്ലാസ് കാര്യങ്ങൾ കണ്ടില്ലേ? എത്ര വർഷമായി അനീഷ് ശരിക്കും ഇവിടെ?
എത്ര വർഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും എൻ്റെ കൂട്ടുകാരന്മാരാണ്. ഓലെ ദഫ് കളിക്കണു, ഞാനൊപ്പം കൂടുന്നു.
ആ അങ്ങനെയല്ല, എന്നാലും അങ്ങനെയല്ല, ഈ ഒരു ദഫിലേക്ക് ഒരു ഇത് ഉണ്ട് ചെറുപ്പത്തിലേ ഉണ്ടോ അങ്ങനെ?
ഞങ്ങൾക്ക് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. അങ്ങനൊന്നുമില്ല.
ആ ആ ആ
കഴിഞ്ഞ കൊല്ലം മുതലാണ് നമ്മൾ വന്നത്. നമ്മളെ കൂട്ടുകാർ ഓലൊക്കെ ഗൾഫിൽ പോയി. എന്നാലും ഇപ്പൊ ബാക്കിയുള്ളവരുണ്ട്, ഓലെ കൂടെ ഞങ്ങൾ നിൽക്കണു, കളിക്കണു.
ആ കളിക്കണം. അപ്പൊ ഈ ദഫിനോട് അല്ല ഞാൻ ചോദിക്കണല്ലേ, ഇതിനൊരു നൈസർഗികമായിട്ടുള്ള ഒരു വാസന ഉണ്ടാവുമല്ലോ
പ്രശ്നമില്ല. കളിച്ച് പോരാ. നമ്മള് ഓരോന്ന് കാണുമ്പോ അതിന് ഒപ്പം കൂടണം.
അതിൻ്റെ കൂടെ ആയി അല്ലേ? സെക്രട്ടറിക്ക് എന്താ പറയുള്ളത്?
ഞങ്ങളുടെ ആദ്യമായിട്ട് നബിദിനാശംസകൾ അറിയിക്കുകയാണ് എല്ലാവരെയും.
അറിയിക്കാം. ഓക്കെ.
പിന്നെ ഞങ്ങളുടെ നാട്ടിൽ പൊതുവെ പിന്നെ എല്ലാവരും ഏതാഘോഷങ്ങളാണെങ്കിലും ഒരുമിച്ച് നമ്മളുടെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് എല്ലാം വളരെ ഭംഗിയായി നടത്തുന്ന ഒരു കൂട്ടത്തിലാണ്.
കൂട്ടത്തിലാണ്. അതെ. ആ ആ
അതിൽ പ്രത്യേകിച്ച് അനീഷ്, പിന്നെ എൻ്റെ സുഹൃത്ത് തന്നെയാണ് കൃഷ്ണൻ, അതുപോലെ മറ്റും ഒരുപാട് ആൾക്കാർ.
ആ ആ ആ ആ കൃഷ്ണേട്ടൻ, അതൊക്കെ എന്താ ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ ഉണ്ട്.
ഈ കൃഷ്ണ ഇതാണ് കൃഷ്ണേട്ടൻ.
ഒരു പാട്ടൊക്കെ പാടിയിട്ട് വൈറലായിട്ടുണ്ട് തോന്നണം അല്ലേ?
അപ്പോൾ
ചെറുതായിട്ട് നബിദിനത്തിനെ കുറിച്ചുള്ള ഒരു പാട്ടൊക്കെ പാടിയാണ്. നമുക്ക് പാടിച്ച പാട്ട് നമുക്ക് പാടിക്കാം. ആ
അതുപോലെ തന്നെ ഒത്തിരി പേരുണ്ട്.
ആ
എല്ലാവരും ഈ എല്ലാ ആഘോഷ കാര്യങ്ങളിലും നമ്മളോടൊപ്പം സഹകരിച്ചിട്ടും അതുപോലെ തന്നെ മധുരപാനീയങ്ങൾ നൽകിയിട്ടും ഭക്ഷണങ്ങൾ വിതരണം ചെയ്തിട്ടും നബിദിനത്തിന് മാത്രമല്ല മറ്റു കാര്യങ്ങളിലും പോലൊക്കെ സജീവമായിട്ടുള്ള ഇടപെടലുകൾ.
ആ ആ ഉം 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 ഉം. ആ
ഞങ്ങളിവിടെ ഒരു മതസൗഹാർദ്ദം വളരെ കൂട്ടിയുറപ്പിക്കുന്ന ഒരു പ്രത്യേക നാടായിട്ട് ഞങ്ങൾ പറയുന്നത്.
പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കേരളത്തിൽ എസ്പെഷ്യലി മലപ്പുറത്തും അതുപോലെ തന്നെ നമ്മളെ മലബാർ ഏരിയകളിൽ കാണുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് കണ്ടിട്ടുണ്ട് ഈ നമ്മളെ മാനവിക സൗഹാർദ്ദത്തിൻ്റെ ഒക്കെ ആയിട്ടുള്ള പല രീതിയിലുള്ള നമ്മളെ ഒരു ടീച്ചർ ഒരു ചേച്ചി മാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഇതുണ്ടായിരുന്നു, വൈറലായിരുന്നു.
പിന്നെ നമ്മൾ ഓമനൂർ ഭക്ഷണം കൊടുക്കുന്ന അത്.
ആ ഭക്ഷണം കൊടുക്കുക എല്ലാ രീതിയിലും ഇപ്പം എന്താ പറയുക, ഈ ഒരു അനുഭവം നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ട്.
അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൻ്റെ എല്ലാ കാര്യത്തിലും എല്ലാ യുവാക്കളും ഇതിൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് വളരെ അച്ചടക്കത്തോടും സൗഹാർദ്ദത്തോടും ഇതിൽ ഭംഗിയായി പങ്കെടുത്തുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കാറുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥക്കനുസരിച്ചിട്ടും ഇന്നത്തെ ചുറ്റുപാടിനനുസരിച്ച് ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് നമ്മളൊക്കെ മുൻപന്തിയിൽ കൂട്ടിയുറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഭംഗിയായി നടക്കുന്ന ഒരു നാടാണിത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു.
തീർച്ചയായിട്ടും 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 പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇനിയുള്ള കാലങ്ങളും ഇതേമാതിരി നമ്മുടെയൊക്കെ മുന്നോട്ടുള്ള നമ്മുടെ പിന്നെ വരുന്ന തലമുറക്കും ഈ മാതൃക പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള പിന്നെ ആഗ്രഹമാണുള്ളത്.
വരുന്ന ആ ആ
അതിനെല്ലാവിധ ആശംസകളും ഈ നബിദിനത്തിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
2 വർഷമായിട്ട് പ്രത്യേകം പല രാജ്യക്കാരും ഞങ്ങളെ ദഫ് പ്രോഗ്രാം nabidinam പ്രത്യേകം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ ഒരു സുഹൃത്ത് അനീഷാണ് അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 2 വർഷമായിട്ട് അനീഷിൻ്റെ നേതൃത്വത്തിലാണ് ദഫ് സംഘം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് അനീഷാണ്.
എല്ലാം നിയന്ത്രിക്കുന്നത് അനീഷാട്ടോ, അതാണ്.
അതുകൊണ്ട് തന്നെ നാടിൻ്റെ അഭിമാനമായി തീർന്നിരിക്കുകയാണ് ഞങ്ങൾ അനീഷ്. പ്രവാസികൾ അവരുടെ ജോലി തിരക്കുകൾ മാറ്റിക്കൊണ്ട് തന്നെ 2 വർഷമായിട്ട് എല്ലാ ആളുകളും നബിദിനം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അതെന്താണെന്ന് വെച്ചാൽ
നബിദിനം ആഘോഷിക്കാൻ വേണ്ടി നാട്ടിലെത്തുന്നുണ്ട്. ആ അതിന്റെ കൂട്ടത്തിൽ പെട്ട നമ്മൾ റഫീഖൊക്കെ അല്ലേ? റഫീഖിനെ നമ്മൾ ആദ്യം കോണ്ടാക്ട് ചെയ്തത്.
റഫീഖാണ്. അതെ, സജീവമായിട്ട് രംഗത്ത് കയറിയുണ്ട് റഫീഖ്. അതുപോലെ ഒരുപാട് പ്രവാസികൾ ഇവിടെ ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
ഞാൻ ഉസ്താദ് അങ്ങനെ 28 വർഷം ഇതിൽ പലരും ജനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എടുത്തിട്ടുണ്ടാവും.
ഉണ്ട് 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 ഒരാൾക്ക് അറിയില്ല. അതെ.
അത് റഹീം ഈ മദ്രസയിൽ തന്നെയാണ് 13 വർഷത്തോളമായിട്ട്.
എൻ്റെ പേര് റഹീം ഫൈസി, പട്ടിക്കാട്. അവിടെ ഒരു 13 വർഷത്തോളമായിട്ടുണ്ട്. പട്ടിക്കാട് ജാമ്യാനൂരിലെ പഠനം കഴിഞ്ഞത് മുതൽ ഈ മദ്രസയിലാണ് ഇത്രയും കാലം നമ്മൾ ജോലി ചെയ്തിട്ടുള്ളത്.
ആ
അതോടൊപ്പം തന്നെ ഇവിടെ പരിസരത്തെ സ്കൂളിൽ പുലാമന്തോൾ ഹൈസ്കൂളിൽ വരെ നമ്മൾ ജോലി ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഒരു നാടിൻ്റെ മതമൈത്രിയും സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ നേരിട്ടറിയാനും അനുഭവിക്കാനും ജീവിതത്തിൽ പകർത്താനും.
ആ ഉസ്താദിന്റെ സ്ഥലം എവിടെ?
അതൊക്കെ സാധിച്ചിട്ടുണ്ട്. വീട് അഞ്ചച്ചവടിയാണ്, വണ്ടൂർ അഞ്ചച്ചവടി.
അഞ്ചച്ചവടി വണ്ടൂർ. ആ, ഓക്കെ ഓക്കെ.
അവിടെ തന്നെ. ഇവിടെ ഞങ്ങളിവരെ ദഫ് കാണാൻ ഞങ്ങൾ പോയിരുന്നു.
അതുപോലെ തന്നെ നമ്മളെ ആ
അപ്പോൾ അനീഷിൻ്റെ പ്രാക്ടീസ് ഒരിക്കൽ കാണാൻ വേണ്ടി ഡയറക്റ്റ് ഇവിടുത്തെ സുഹൃത്തുക്കൾ നമ്മളെ കൺവീനർ ജാഫറുടെ കൂടെ ഒരിക്കൽ ഞാൻ അവിടെ പോയിരുന്നു, ഒന്ന് നേരിട്ട് കാണുകയൊക്കെ ചെയ്തു.
ആ ആ ആ
കഴിഞ്ഞ വർഷമാണ് ഇത് നമ്മൾ തുടങ്ങിയത്, പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ്.
അതെ,
അതിനേക്കാൾ മനോഹരമായി ഇപ്രാവശ്യം നടക്കും ഇൻഷാ അള്ളാ.
നടക്കുന്നതാണ്
അതിനൊക്കെ അതിനെ ലീഡർഷിപ്പ് കൊടുക്കുന്നതിൽ നമ്മൾ അനീഷ് കൂടെയുണ്ട് എന്നത് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷം പകരുന്ന കാര്യമാണ്.
അനീഷ് ഉള്ളത്.
കാണുന്നവർക്കൊരു പുതുമ ഉണ്ടാവും, പക്ഷെ ഞങ്ങളൊക്കെ ഒന്നാണ്. ഞങ്ങൾക്ക് എല്ലാതും എല്ലാ ആഘോഷമാണെങ്കിലും ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ്. എൻ്റെ കൂട്ടുകാരന്മാരെ
അങ്ങനല്ല പല സംഘ അതിപ്പോൾ പിന്നെ ഈ സ്വീകരണം കൊടുക്കുന്നത് മറ്റ് നോട്ടുമാലകൾ മറ്റു മറിച്ചൊക്കെ ജനങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു ദഫിന് നേതൃത്വം കൊടുക്കാന്ന് പറയുമ്പോൾ
കളിക്കണം, അപ്പൊ ഞാൻ ഓലപ്പുണ്ട്, അത്രേ ഉള്ളൂ.
അപ്പോൾ അനീഷിനും അതുപോലെ എല്ലാവർക്കും നബിദിനാശംസ ആശംസിക്കുന്നു. അതുപോലെ തന്നെ അനീഷിന് പ്രത്യേക അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുകയാണ്. എന്നും ഈ ഒരു സൗഹാർദ്ദത്തോട് കൂടിയിട്ട് ഈ നാടും നാട്ടുകാരും നിലനിൽക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും നബിദിനാശംസകൾ.
ആ, പേരെന്തേനും? കൃഷ്ണേട്ടനോ?
എൻ്റെ പേര് കൃഷ്ണൻ.
ആ, കൃഷ്ണേട്ടനാണ് എൻ്റെ കൂടെ ഉള്ളത്. നബിദിൻ്റെ ഒരു പാട്ടൊക്കെ പാടും കേട്ടോ. ആ പാട്ടും കൂടി ഒന്ന് കേൾക്കാം അല്ലേ? ആ, ഒന്ന് പാടിക്കോ.
ആകാശഗോളങ്ങൾക്കാരാധ്യനായൻ അല്ലാഹു വല്ലാതെയില്ല, റബ്ബിൻ്റെ നിയമങ്ങൾ നിറവേറ്റുവാനി അടിമയ്ക്കു നേർബുദ്ധിയേകൂ, അതിനുള്ള തൗഫീഖു നൽകൂ. ആകാശഗോളങ്ങൾക്കാരാധ്യനായൻ അല്ലാഹു വല്ലാതെയില്ല, റബ്ബിൻ്റെ നിയമങ്ങൾ നിറവേറ്റുവാനി അടിമയ്ക്കു നേർബുദ്ധിയേകൂ, അതിനുള്ള തൗഫീഖു നൽകൂ. ദീനിൽ വരും ആദി പൗദാര്യമേ, ദീനിൻ ദയാലുവാം റബ്ബേ, ദീനിൽ വരും ആദി പൗദാര്യമേ, ദീനിൻ ദയാലുവാം റബ്ബേ, നിത്യം അഞ്ചു നേരങ്ങളിൽ നേർത്തു നിസ്കരിച്ചിടുവാൻ, ഇഹപരത്തിൽ മധുശരയിൽ കരുണയുടെ കാക്കാൻ നീ മാത്രം അല്ലാഹു അക്ബർ, നീ മാത്രം അല്ലാഹു അക്ബർ.
സത്യത്തില് പാട്ട് പഠിക്കാൻ പോയിനോ? അല്ലെങ്കിൽ ഇവരെ സ്കൂളിലെ ലളിതഗാനത്തിന് എന്തൊക്കെയോ മത്സരിച്ച് പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
സ്കൂൾ പഠിച്ചിട്ടുണ്ട്. ജില്ലാ യുദ്ധത്തിലെ എല്ലാ വർഷവും പ്രൈസ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഫസ്റ്റ് ആയിട്ടുണ്ട്.
ആ, വെറുതെ അല്ല അല്ലേ?
സംസ്ഥാനം വരെ എത്തിയിട്ടുണ്ട്.
ഒരു ഓളം. ആ,
പെരുന്തോണ ഹൈസ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ചെറിയൊരു ഗായകനാട്ടോ അല്ലേ?
ഇവിടെ കേരളോത്സവങ്ങളൊക്കെ പങ്കെടുത്തിരുന്നു.
ആ
എല്ലായിടത്തും ജില്ല വരെ നമ്മൾ
വീട് എവിടെ? ഇവിടെ അനീഷിന്റെ അടുത്തന്നെ പാലൂരാണ്.
വീട് ഇവിടെ paloor തന്നെ, ഇവിടെ paloor അങ്ങാടി, ഇവിടെ അങ്ങാടി തന്നെ, അങ്ങാടി തന്നെ.
ആ, എന്താ ഞാൻ
ഇവിടെ നബിദിനത്തിനൊക്കെ പായസം മുന്നേ നമ്മൾ രംഗത്തുണ്ടാവും. എല്ലാ പരിപാടിക്കും നമ്മൾ രംഗത്ത് സജീവമായിട്ടുണ്ടാവും. ഒക്കെ നമ്മളെ സഹോദരങ്ങളാണ്. ജാതി ഭേദപ്പെടല്ലേ, ഞങ്ങളെല്ലാം ഞങ്ങളെ ചങ്കുകളാണ്.
എല്ലാരും അയ്യേ, ഞാൻ മനുഷ്യൻ അല്ലേ? അതെ, നമ്മൾ മനുഷ്യര് എന്തായിക്കോട്ടെ, അതാണ്.
അതെ, അത്രേ ഉള്ളൂ. അതിലിടയ്ക്ക് വേറെ ഒന്നുമില്ല. വേറെ ഒരു മതത്തിന്റെ പാലന പറയണ്ട, ഞങ്ങളെല്ലാം ഒന്ന്,
അപ്പൊ നമ്മളെ കൃഷ്ണേട്ടനാണ് കൂടെ ഉള്ളത് അല്ലേ?
ഒരു നാട്ടുകാര്,
ആ, ഓക്കെ ഓക്കെ, നന്ദി, നമസ്കാരം കൃഷ്ണേട്ടാ.
അത്രേ പറഞ്ഞുള്ളൂ. ഓക്കേ.
ഓക്കെ.